ഈ വർഷം ടി20 അവസാനിക്കാനിരിക്കെ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ഇന്ത്യൻ താരമായി സഞ്ജു സാംസൺ മാറിയിരിക്കുകയാണ്. ഇന്ത്യക്ക് വേണ്ടിയും ഐപിഎല്ലിലും കളിച്ച കണക്കുകൾ ഉൾപ്പെടുത്തിയാണ് സഞ്ജു ഒന്നാമതെത്തിയത്. സഞ്ജുവിന് ശരിക്കും ഗുണം ചെയ്ത് 5 അന്താരാഷ്ട്ര മത്സരങ്ങൾക്കിടെ നേടിയ 3 സെഞ്ചുറികളാണ്. ഈ കണക്കുകളൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ 46.4 ശരാശരിയിൽ 967 റൺസാണ് സഞ്ജു നേടിയത്. സയ്യിദ് മുഷ്താഖ് അലി ടി20 ട്രോഫി ആരംഭിക്കുന്നതിനിടെ സഞ്ജുവിന് അനായാസം നാലക്കം കടക്കാനാകും. ദക്ഷിണാഫ്രിക്കൻ പരമ്പരയിൽ നേടിയ 2 സെഞ്ചുറിയും ബംഗ്ലാദേശിനെതിരെ അവസാന ടി20യിൽ നേടിയ സെഞ്ചുറിയും സഞ്ജുവിന്റെ ഗ്രാഫ് ഉയർത്തുകയാണ് ചെയ്തത്. 921 റൺസുമായി വിരാട് കോഹ്ലി രണ്ടാം സ്ഥാനത്താണുള്ളത്. ടി20 ലോകകപ്പിന് ശേഷം വിരമിച്ച കോഹ്ലിയുടെ ശരാശരി 41.86 ആണ്. ഇന്ത്യയുടെ യുവ ഓപ്പണർ അഭിഷേക് ശർമ്മ മൂന്നാം സ്ഥാനത്താണ് എത്തിയത്. 874 റൺസ് നേടിയ അഭിഷേകിന്റെ ശരാശരി 29.13 ആണ്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ടി20യിൽ തുടർച്ചയായി 2 സെഞ്ചുറികൾ നേടിയ തിലക് വർമ്മ നാലാം സ്ഥാനത്തേക്കാണായത്. 52.43 ശരാശരിയിൽ 839 റൺസാണ് മുംബൈ ഇന്ത്യൻസിനും ഇന്ത്യൻ ടീമിനും വേണ്ടി തിലക് അടിച്ചെടുത്തത്. മുൻ ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയാണ് അഞ്ചാമതെത്തിയത്. സമ്പാദ്യം 96.13 ശരാശരിയിൽ 795 റൺസാണ് എടുത്തത്.